രാത്രി പണിയെടുക്കുന്നതിന് ഓവർ ടൈം ഇല്ലായിരുന്നു മലയാള സിനിമയിൽ. അത് വരുന്നത് ഫെഫ്ക ഉണ്ടായ പിന്നെയാണ്. അത് മമ്മൂക്ക അഭിനയിച്ച നമ്മുടെ ഇപ്പോഴത്തെ working general secretary Sohan Seenulal direct ചെയ്ത ഡബിൾസ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയുടെ ലൊക്കേഷനിലാണ് ഈ രാത്രി ബത്ത എന്ന 9:30-ക്ക് ശേഷം തൊഴിലാളികൾക്ക് ഓവർ ടൈം എന്നൊരു സംഗതി ഉണ്ടാകുന്ന അന്നാണ്.
അതുവരെ ആളുകൾ അങ്ങനെ
അപ്പോൾ അത് വളരെ കാര്യമായിട്ട് വളരെ കൃത്യമായ രീതിയിൽ ഒരു നെഗോസിയേഷന് ശേഷം നമ്മൾ നേടിയെടുത്ത ഒരു അവകാശമാണത്. അന്നുവരെ ഒരു ദിവസം എന്ന് പറയുന്നത് രാവിലെ 5 മണിക്ക് ഒരു തൊഴിലാളിക്ക് തുടങ്ങുകയും എപ്പോൾ ഷൂട്ടിങ് തീരുന്നു അപ്പോൾ വരെ ഒരു ദിവസമാണ്.
ഓ
അത് പിറ്റേ ദിവസം 4 മണിയാണെങ്കിൽ പോലും ഒരു ദിവസമാണ്. ഈ ദിവസം എന്നുള്ള സംസ്കൃത വാക്കിൻ്റെ അർത്ഥം തന്നെ പകലെന്നാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത് ഇതൊരു സാമൂഹ്യ നീതിയുടെ പ്രശ്നമാണ്, തൊഴിൽ നീതിയുടെ പ്രശ്നമാണ് എന്നൊക്കെ ഉള്ളത് പ്രൊഡ്യൂസേഴ്സ് അതിന് അഡ്രസ്സ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരെല്ലാം ഭയങ്കര മനുഷ്യത്വ വിരുദ്ധമായ നിലപാടെടുത്തു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു സിസ്റ്റം അതങ്ങനെ പോവുകയാണ്, അത് അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയി. അത് അഡ്രസ്സ് ചെയ്തപ്പോൾ അതിൽ പരിഹാരമുണ്ട്. അന്ന് ഈ മദ്രാസ് ഷൂട്ടിങ്ങിന് വേറൊരു, ചെന്നൈ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വേറൊരു സിസ്റ്റമാണ്. കാരണം തൊഴിലാളികൾ പലതും അവരുടെ വീട്ടിൽ നിന്ന് ടൂ വീലറിൽ വന്നിട്ട് ജോലിയെടുത്ത് വൈകുന്നേരം പോവുക. അപ്പോൾ അവിടെ തുടങ്ങുന്നത് 9 o'clock, 6 മണിക്ക് അവർ വീട്ടിൽ പോവും. പിന്നെ രാത്രി ഉണ്ടെങ്കിൽ വേറെ കോൾ ഷീറ്റും വേറെ വേതനമാണ്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ നമുക്കൊരു ഹബ്ബില്ലല്ലോ.
നമ്മളൊരു സ്ഥലത്ത് നിന്നിട്ട്
നമ്മളിപ്പോൾ പലയിടത്തുനിന്ന് വന്ന് വർക്ക് ചെയ്യുന്നവരാണല്ലോ. ഇപ്പോൾ ഞാനൊക്കെ സിനിമയിൽ വരുമ്പോൾ തിരുവനന്തപുരത്തിന് ആയിരുന്നു ആ കുറേ കൂടി ഷൂട്ടിംഗ് കൂടുതലുള്ളതും ആളുകൾ കുറേ ഷൂട്ടിംഗ് അവിടെ നടന്നിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം മാറിയിട്ട് എറണാകുളം അതിൻ്റെ ഒരു കേന്ദ്രമായി മാറി.
കേന്ദ്രമായിട്ട്
പക്ഷേ നമ്മളുടെ ഈ വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്ന അതിൽപ്പെടുന്ന ആളുകളെല്ലാം കേരളത്തിലെ പല സ്ഥലത്ത് വീടുള്ളവരാണ്. എറണാകുളത്ത് ഷൂട്ടിംഗ് നടക്കുകയാണെങ്കിൽ അതിനകത്തെ യൂണിറ്റിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഡ്രൈവർമാരെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ തൃശ്ശൂരുള്ളവരായിരിക്കും, കോഴിക്കോടുള്ളവരായിരിക്കും, തിരുവനന്തപുരത്തുള്ളവരായിരിക്കും, കൊല്ലത്തുള്ളതായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മളിവിടെ ഒരു താമസ സൗകര്യം ഒരുക്കേണ്ടി വരും. വലിയ പടങ്ങളാണെങ്കിൽ നമുക്കിപ്പോൾ എനിക്ക് ഇപ്പോൾ മലയാളത്തിൽ 200 250 വരെ പേര് പണിയെടുക്കുന്നവരുണ്ട്, 100 120 വരെയുണ്ട്. എന്നിരുന്നാൽ 80 കൂടാതെ കുറയാതെ എല്ലായിടത്തും ആളുകളുണ്ട്. 80 തൊട്ട് 100-ൽ കുറയാതെ എല്ലായിടത്തും ആളുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞു വന്നതിൻ്റെ ഒരു സംഗതി, അപ്പം ചെന്നൈ പോലെ നമുക്ക് ടൂ വീലറിൽ പോയി വീട്ടിൽ നിന്ന് പണിയെടുത്ത് വൈകുന്നേരം വരാനുള്ളൊരു സൗകര്യം നമുക്കില്ല. അപ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു സമയ വ്യവസ്ഥയാണ് നമ്മളുടേത്. അപ്പം നമ്മൾ തന്നെ മുറി കൊടുത്ത്, ഒരു നിർമ്മാതാവ് മുറി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഷൂട്ടിംഗ് നടത്തുമ്പോൾ അദ്ദേഹം അത് 9:30 വരെ പോകാൻ ആഗ്രഹിക്കും. ഷൂട്ടിംഗ് ഡേയ്സ് കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ.
ബുദ്ധിമുട്ട് ഇവിടെയുണ്ട്.
അപ്പോൾ പണിയെടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, പക്ഷെ അതിന് വ്യവസ്ഥ വേണമെന്നേ നമ്മൾ പറഞ്ഞുള്ളൂ. വ്യവസ്ഥ വേണം. അപ്പോൾ ആ വ്യവസ്ഥ കൊണ്ടുവന്നു. അത് ചെറിയ കാര്യമല്ല. അതുപോലുള്ള നിരവധി അനവധി കാര്യങ്ങളിലൂടെയാണ് ഫെഫ്ക മുമ്പോട്ട് പോയിക്കൊണ്ട്.